AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് പാചകവും ഇല്ല, എന്ന ടിപ്സും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് രാവിലെ പെട്ടെന്ന് എറണാകുളം വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതിന് വേണ്ടി വന്നു. വന്നിട്ട് ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി, രാവിലെ പോയതാണ്. തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ ട്രാവൻകൂർ പാലസിൽ കഴിക്കാൻ കയറി. അത് ചേർത്തല അടുത്താണ്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ, അല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ നമ്മുടെ അമ്പലത്തിൽ ഇന്ന് വിശേഷമാണ്, ഞാൻ പറഞ്ഞല്ലോ ഉത്സവം നടക്കുവാണ്. അപ്പം അമ്പലത്തിലെയും കുറച്ച് വിശേഷങ്ങളൊക്കെ കൂടെ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കഴിക്കാൻ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് വെറുതെ ഇതിനകത്തൂടെയൊക്കെ ഒന്ന് നടക്കുമായിരുന്നു. നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ. അപ്പോളേ ഞാൻ നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറഞ്ഞില്ലായിരുന്നില്ലേ? അപ്പോൾ ഇന്നലെ ദാ എൻ്റെ മൂത്ത മോൻ ലാൻഡ് ചെയ്തു. 2 മാസത്തിന് മുന്നേ, 2 മാസത്തെ ലീവിന് വന്നിട്ട് അവൻ കഴിഞ്ഞ് 16-ാം തീയതി പോയതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഭരണി ആഘോഷിക്കാനായിട്ട് എത്തിയതാണ്. ജസ്റ്റ് ഇങ്ങോട്ട് നോക്കൂ കുട്ടികളെ രണ്ടുപേരും. അപ്പോൾ ഇന്നലെ ഞങ്ങളെ പറ്റിച്ചു കേട്ടോ. ഞങ്ങളെ പറ്റിച്ചെന്ന് പറഞ്ഞാൽ എനിക്കറിയത്തേ ഇല്ലായിരുന്നു ഇവൻ വരുന്ന കാര്യം. അപ്പോൾ ഒരു 3 മണിയായപ്പോൾ, ഇന്നലെ ഉച്ചയ്ക്ക് ഒരു 3 മണിയായപ്പോഴത്തേക്കും നമ്മുടെ കാറിൻ്റെ ഓൺ കേട്ടു. നമ്മുടെ കാർ ഇവരുടെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് വന്ന് ഓൺ അടിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഗേറ്റ് തുറന്നു കൊടുക്ക്, കാറ് കയറ്റിയിടാനായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അപ്പോഴും അവിടുന്ന് അനങ്ങുന്നില്ല. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും നോക്കിയപ്പോഴത്തേക്കും 2 പേര് ദേ ഇറങ്ങി വരുന്നു. ഇളയവൻ വൈകിട്ട് വരുമെന്ന് പറഞ്ഞാന്ന്, അപ്പം രാത്രിയിലേ വരത്തുള്ളെന്ന് പറഞ്ഞു. പക്ഷേ 3 മണിയായപ്പോഴത്തേക്കും എത്തി. അങ്ങനെ ഇപ്രാവശ്യത്തെ ഭരണി ആഘോഷിക്കാനായിട്ട് എൻ്റെ മൂത്ത മോനും ഉണ്ട്. ദാ അങ്ങോട്ട് പോയി കഴിക്കാൻ കൊണ്ടുവന്നെന്ന് തോന്നുന്നു. ദാ ഇവിടെയൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല അടിപൊളി സൂപ്പറല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇന്ന് ഒരു ചെറിയ വീഡിയോ ആയിട്ടോ. ഇന്ന് രാവിലെ ഇങ്ങനെ ഇറങ്ങിയോണ്ടൊക്കെ ഒന്നിനും ഒരു ടൈം കിട്ടിയില്ലായിരുന്നു. ഇത് നേരത്തെ ഒന്ന് അറേഞ്ച് ചെയ്ത ഒരു കാര്യമല്ലായിരുന്നു. അപ്പം ദാ അവിടെ ഒരു വള്ളമൊക്കെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ അമ്പലത്തിലോട്ട് പോകും. ഇന്ന് ഉത്സവം നാളെ തീരുവാണ്. അപ്പം ഇന്നവിടെ അടിപൊളി സദ്യയൊക്കെ ഉണ്ട്. അപ്പം സദ്യയൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ ഒരു ഇതുണ്ട്. അപ്പം ഇവിടുന്ന് ചെല്ലുന്ന പോലെ ഇരിക്കും. ഇവിടുന്ന് താമസിച്ച് ചെന്നാൽ താമസിച്ച്, പക്ഷേ കറക്റ്റ് സമയത്ത് തന്നെ എത്തും. ദാ വരുന്ന ഒരാൾ നടന്ന് നടന്ന് വെയിലത്തൂടെ കണ്ടാ ഉച്ചയായിട്ട് പാട്ട് പാടുന്നു. ഇവിടെ നിന്ന് പാട്ട് പാടുന്നെങ്കിൽ പാടിക്കുന്നത്. ഇവിടെ നിന്ന് നല്ല നല്ല ഏരിയയാണ് പാടാനായിട്ടുണ്ടാ, നല്ല അടിപൊളി. ഇതിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ആദ്യം ഞങ്ങളിവിടെ കഴിക്കുന്നതിൻ്റെ, നമ്മൾ കഴിക്കാനിരുന്നതിൻ്റെ ബാക്കിലാണ് ഈ കാണുന്ന ഈ പുല്ലും ഒക്കെ. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ നിന്നൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടിറങ്ങിയതാണ്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ താമസിച്ചു പോയി. ബ്രേക്ക്ഫാസ്റ്റ് ഇവർ ക്ലോസ് ചെയ്തു. പിന്നെ സ്നാക്സ് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് കാണാം. കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ലേ? ഓ, പിന്നെയും കൊണ്ടുവന്നില്ല കേട്ടോ, ഇത്രയും സമയമായിട്ടും. ദാ ഇവിടെയാണ് ഞങ്ങളിരുന്നത്, ഇതുവരെയും കൊണ്ടുവന്നിട്ടില്ല. ആൾക്കാരൊന്നുമില്ല കേട്ടോ, കുറവാണ്. ഈ സമയമായതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ക്ലോസ് ചെയ്തില്ലേ. ഇനി 12 12:30 ആകുമ്പോഴത്തേക്ക് ലഞ്ച് ആകത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാ കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഞങ്ങൾ ഇവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ രഘുചേട്ടൻ ഇവിടെ നിന്നൊരു പാട്ട് പാടണം എന്ന് പറയുന്നു. അപ്പം നമുക്ക് കുഞ്ഞു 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 ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാവുന്നുള്ള കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ പാടട്ടല്ലേ, പാടിക്കോ.
ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും, ഞാൻ ഗോപകുമാരനെ കാണും. ഗുരുവായൂരമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും ഞാൻ ഗോപകുമാരനെ കാണും. ബായ്.
അപ്പൊ ഇവിടെ വന്നപ്പോ അങ്ങ് പാട്ട് വന്നിരിക്കുക കേട്ടോ. അടുത്ത ഒരു ഫിലിം സോങ് ആണ്, പാടിക്കോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കൊണ്ടുവന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉള്ള സമയത്താണ് ഞങ്ങൾ അവിടെ കയറിയത്. പിന്നെ ഞങ്ങളെന്തോ സമൂസയും വെജിറ്റബിൾ കട്ട്ലേറ്റും ജ്യൂസും ഒക്കെ വാങ്ങിച്ചു. അതൊക്കെയാണ് അവിടെ ഇരുന്ന് കഴിച്ചത്. പിന്നെ ലഞ്ചാണെങ്കിൽ 12:30 1 ആകുമെന്ന് പറഞ്ഞു. ഓ, അതിനു മുന്നേ നമുക്ക് വീട്ടിലെത്താം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിച്ചത്രേ ഉള്ളൂ. ഇതാണ് ട്രാവൻകൂർ പാലസ്. നല്ല ഫുഡാണ് കേട്ടോ. ഫുഡൊക്കെ നല്ലതാണ്, പക്ഷേ ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഇവിടെ കുറേ ചെത്തിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇവിടുന്ന് ഞങ്ങൾ നേരെ വന്നത് അമ്പലത്തിലേക്കായിരുന്നു. അമ്പലത്തിൽ വന്നപ്പോൾ ഒന്നൊന്നര ക്യൂ.
നല്ല കാറ്റ്, നല്ല കാറ്റ്.
പിന്നെ അവിടെ കുറേ നേരം ഇങ്ങനെ നിന്നു. നിന്ന് പിന്നെ സദ്യയായിരുന്നു, എല്ലാ കറികളും ഉണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. ഈ ക്യൂ കണ്ടാദ്യം ഞങ്ങളൊന്ന് അത്ഭുതപ്പെട്ടു പോയി. നിൽക്കണോ പോണോ എന്നൊരു അവസ്ഥയിലേക്കായി ഞങ്ങൾ. പിന്നെ എന്തായാലും എന്നാ കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ കയറി കഴിച്ചു. എന്താ ഇഷ്ടമാതിരി ക്യൂ ആകണ്ടോ. അപ്പം ഞങ്ങൾ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അമ്പലത്തിലൊക്കെ പോയി ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് എത്തിയത്. പുട്ടനിടിയോടിടി, അറിയാലോ അമ്പലത്തിലെ ഊണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എന്തായാലും നമുക്ക് ഉണ്ടേ പറ്റത്തുള്ളൂ. അവിടുന്ന് ഒരു ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ ചോറ് വെക്കാഞ്ഞിട്ടല്ലല്ലോ, പക്ഷെ നമുക്ക് അവിടുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ഭയങ്കര സംതൃപ്തിയാണ്. അപ്പം കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇപ്പം വീട്ടിലോട്ട് എത്തിയതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറി അത്ര ആയതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരും വരെ എല്ലാവർക്കും ബൈ.